തൃശൂർ മതിലകംകാർക്ക് ഇനി ഹൈടെക്കായി നീന്തൽ പഠിക്കാം. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച അത്യാധുനിക നീന്തൽ പരിശീലന കേന്ദ്രം നാടിന് സമർപ്പിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി 1 കോടി 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലാണ് നീന്തൽ പരിശീലന കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. മുൻ കയ്പമംഗലം എംഎൽഎ വി.എസ്. സുനിൽകുമാറിന്റെ 2015-16 ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 61.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ടം പൊതുമേഖലാ സ്ഥാപനമായ സിൽക്ക് പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ പദ്ധതി വിഹിതങ്ങളും ഉപയോഗിച്ച് 60.9 ലക്ഷം രൂപയും വിനിയോഗിച്ചു. ആധുനിക രീതിയിലുള്ള മേൽക്കൂരയും പരിശീലന കേന്ദ്രത്തിന്റെ ജലസ്രോതസ്സായ കുളം അരികു കെട്ടിയും സ്റ്റീൽ കൈവരികൾ നിർമ്മിച്ചും നവീകരിച്ചു. ചുറ്റും ടൈൽ വിരിക്കുകയും ഭദ്രമായ ചുറ്റുമതിൽ, ഡ്രൈനേജ് എന്നിവയും നിർമ്മിച്ചു. 20 മീറ്റർ നീളവും 10 മീറ്റർ വീതിയും 1.35 മീറ്റർ ആഴവുമുള്ള ആധുനിക രീതിയിലാണ് നിർമ്മാണം. Ozone generator, water treatment plant, dressing room, ശൗചാലയം, യാർഡ് ലൈറ്റിംഗ് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ജീവരക്ഷാ ഉപകരണങ്ങളായ ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോയ് എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ സമസ്ത വിഭാഗത്തിലും ഉൾപ്പെട്ടവർക്ക് ശാസ്ത്രീയമായ നീന്തൽ സ്വായത്തമാക്കുകയാണ് പദ്ധതിയിലൂടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.